ഹായ്, അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ചെയ്യാനാണ് പോകുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഒരു അറബിക് കല്യാണം. അന്നേരം അറബിക് കല്യാണത്തിൻ്റെ കാറ്ററിങ്ങും കാര്യങ്ങളെല്ലാം ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ എൻ്റെ ഒപ്പമുള്ള സുഹൃത്തിൻ്റെ അവരുടെ ടീമാണ്. അന്നേരം ഓൻ്റെ കൂടെ ഞാൻ പോയിട്ട് അറബിക് കല്യാണം കൂടുക എന്നുള്ളതാണ്. ഞാൻ ഇതുവരെ ഗൾഫ് ജീവിതത്തിൽ ഞാൻ അറബിക് കല്യാണം കൂടിയിട്ടില്ല. അന്നേരം അറബിക് കല്യാണത്തിൻ്റെ കുറച്ച് കാര്യങ്ങളും അതിൻ്റെ വിശേഷങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. നമുക്ക് നോക്കാം എത്രത്തോളം കിട്ടുന്നറിയില്ല. അറബികളെ ഒരു വേറൊരു അറബീൻ്റെ ഒരു കല്യാണത്തിനടുത്തേക്കാണ് പോകുന്നത്. എത്രത്തോളം കിട്ടുന്നറിയില്ല. കിട്ടുന്ന എല്ലാം പകർത്തിയെടുത്ത് നല്ലൊരു വീഡിയോ ആക്കാൻ ശ്രമിക്കാം. ഓക്കെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ആദ്യം പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമാനി സ്വീറ്റ്സ്, ഒമാനി സ്വീറ്റ്സ് മേടിക്കാൻ പറഞ്ഞിന്. അന്നേരം ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ടോ അവന്. ഇതാണ് ഒമാനി സ്വീറ്റ്സിൻ്റെ കട. അസ്സലാമു അലൈക്കും. ഹാദി ഫി ഓർഡർ, ഹാദി നമ്പർ ഫൈവ് സീറോ ഏ കേരള കേരള.
केरला अंत केरला केरला अंत।
ഇതാണ് ഒമാനി സ്വീറ്റ്സിൻ്റെ കട. ഒമാനി സ്വീറ്റ്സ് ആണ് കേട്ടോ. നമ്മളെ കോഴിക്കോട്, നമ്മുടെ നാട്ടിൽ കോഴിക്കോടല്ലേ സ്പെഷ്യൽ അലുവയല്ല. അന്നേരം അതിൻ്റെ ഈ ഖത്തറിലെല്ലാം ഒമാനിൻ്റെ അലുവയും അവരെ ഇതെല്ലാം ഭയങ്കര ഫേമസ്. ഇവിടെ സാധനമൊന്നും ഡിസ്പ്ലേ കാണില്ല, അവരുണ്ടാക്കി കൊടുക്കലായിരിക്കും കൂടുതലാണ്. ഇതൊന്നും നമ്മുടെ നാട്ടിലെ മിച്ചറാ നല്ലത്, മിക്സ് മിച്ചർ. ഇത് ഒരു സാമ്പിൾ വെച്ചതാണ് കേട്ടോ, കസ്റ്റമർക്ക് വന്നിട്ട് കഴിക്കാൻ വേണ്ടി. ഇതെന്തോ ഒരു പൊടിയാണേ, പൊടിയല്ല, ഒരു പൊടി, ആ പൊടിയല്ല, ആ ഇതെന്തോ ഉണ്ട്.
इधर देखो।
ഹായ്, ആപ്കാ നാം?
हेलो, मेरा नाम दीपेन पांडे।
ഏ ദീപൻ പാണ്ഡെ.
दीपेन
കിധർ കാ ഹൈ?
नेपाल का है।
നേപ്പാൾ കാ ഹൈ. ഓക്കെ.
ये हलवा ओमानिया है, आ, फेमस हलवा।
ये ओमानी हलवा है ना, फेमस हलवा है.
ये हलवा सुल्तानिया है, तो आप चेक कर सकता है।
ആ ഹൽവ സുൽത്താനി പോലെ കേട്ടാ. ആ
ये ये हलवा जाफरान है, ठीक है।
ഇത് സഫ്രാനിലുണ്ടാക്കിയ ഹൽവയാണെന്ന് അവൻ പറയുന്നത്.
ये हलवा तीन,
ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടാ. നമ്മളെ ഇതുപോലത്തെ ഒന്നല്ല, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഹൽവയാണ്.
ये हलवा, ये हलवा नहीं है, रहास है, रहास ताइनी है, ताइना है, रहास रहास
ഏക്കെ ഏ ആ കിസ് കിസ്മേ ബനാത്തെ
रहास है। इसमें हलीफ है,
ആ ഇതിപ്പോൾ പാലിനെ കൊണ്ടുണ്ടാക്കുന്ന സാധനമാണ് കേട്ടാ.
हलीफ है। बाद में ये कोकोनट।
കോക്കനട്ട് മേ ബനാത്തെ. ആ ഓക്കെ ഓക്കെ.
बहुत आता है केरला आदमी, मालूम है?
ഏ बहुत आते हैं,
केरला केरला बहुत आता है, बहुत लेके जाता है।
लेके जाते हैं ना।
हाँ, बहुत अच्छा है।
हाँ, ये सीट्स सस्ता है नहीं महंगा है? थोड़ा थोड़ा महंगा है, लेकिन सीट्स अच्छा है।
थोड़ा महंगा है लेकिन अच्छा है।
<laughs> ओके, ये क्या है?
ये लोटस है बिस्किट, हाँ बिस्किट लोटस है, लेकिन इसके साथ में ये वाला हलीफ भी है सर।
बिस्किट है. हाँ ഇത് ആ ഓക്കെ ഓക്കെ. ഇത് പാലിലും ബിക്സ ബിക്സ ബിസ്ക്കറ്റിലും മിക്സ് ആക്കിയിട്ടുണ്ടാക്കുന്ന സാധനം കേട്ടാ. അടിപൊളി.
ഭയങ്കര ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് നല്ല ഒരു ഒരു ഇതായിട്ടുള്ള നമ്മളെ കിണ്ണത്തപ്പം എന്ന് പറയില്ലേ, കിണ്ണത്തപ്പം നമ്മൾ പറയും കണ്ണൂർക്കാർ. ബാക്കി ഉള്ള നാട്ടിൽ എന്താണെന്ന് പറയാനൊന്നറിയില്ല. അതിൻ്റെ ഒരു നല്ലൊരു ഇതുണ്ട്. എന്തായാലും കൊള്ളാം. ആ ഹായ്. അപ്പോൾ നമ്മളെ സ്വീറ്റ്സ് കൊണ്ടുവരുന്നുണ്ട്. ഏ കടയാ കിതറക്കേക്കാ ഇതറക്കേക്കാ. അപ്പോൾ നമ്മൾ ഈടുന്ന് ഒമാനി അലുവൻ്റെ അടുത്ത് നിന്ന് രണ്ട് ടൈപ്പ് അലുവ എടുത്ത്, ഒരു സഫ്രാനോ ഇതെന്നറിയില്ല കേട്ടോ, ഇതൊരു കറുത്ത അലുവ അങ്ങനെ പറയാം. അതിനെ നമുക്കിവിടെ ഏ ആ അറബിക്ക. ഇനി നമുക്ക് പോകേണ്ടതെന്ന് പറഞ്ഞാൽ ബേക്കറിയിലേക്ക്. അപ്പം ഞാൻ അടുത്ത ഷോപ്പിലെത്തി. ഇവിടെയാണ് ബേക്കറി. ബേക്കറിയിൽ അല്ലോ ഇതാണ് കേട്ടോ അറബികളെ ബേക്കറി. ഇവിടെ ഒരു കീമാ തെൽപ്പിച്ചിനോലോ ഒരു ആറ് കിലോ അവിടെയാ അറബികളെ ഗിഫ്റ്റെല്ലാം കൊടുക്കുന്ന ചോക്ലേറ്റുകളാണ് കേട്ടോ. അല്ലോ ഇത് ഏയ് ഒരു ആറ് കിലോ കീമാ തെൽപ്പിച്ചിനോലോ. ആ ഇത് ഫുള്ള് കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു വീഡിയോ എടുക്കേണ്ടി വരുമല്ലോ. ചോക്ലേറ്റ് കുറേ ഐറ്റംസ് ഇതെല്ലാം കളറുണ്ട് കേട്ടോ. അതിനാ നമ്പർ വേണോ? ഓക്കെ. അപ്പോൾ ഇവിടെ കണ്ട ഇതെല്ലാം കുട്ടി ഒരു ബേബി, കുഞ്ഞ് ബേബി ഉണ്ടായിക്കഴിഞ്ഞാൽ ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളാണ് കേട്ടോ. വാങ്ങിച്ചു കൊണ്ടുപോയി ആൾക്കാർ അറബികൾ അറബികൾ ഗിഫ്റ്റ് കൊടുക്കുന്നത് തന്നെ ഇത് കുറക്കൂല, അവർ വെയിറ്റ് കുറക്കൂല. നല്ല പൈസ കൊടുത്ത് തന്നെ സാധനം മേടിക്കും. ഇതിനകത്ത് നാനൂറ്റി അമ്പതാണ് കാണിക്കുന്നത്. നാനൂറ്റി അമ്പത് റുപ്യ കേട്ടോ ഇതിന്. നാനൂറ്റി അമ്പത് എന്ന് പറയുന്നത് നാട്ടിലൊരു പത്തായിരത്തിൻ്റെ മുകളിലായി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അറബികൾ അവരെ ബന്ധുക്കളെ വീട്ടിലെല്ലാം പോകുമ്പോൾ ഇതേപോലെ ചോക്ലേറ്റ് ഫത്തായർ എന്ന് പറഞ്ഞിട്ട് കുറേ സാധനമുണ്ട്, കീമാത്ത് എന്ന് പറഞ്ഞിട്ടുള്ള അതെല്ലാം വാങ്ങിച്ചിട്ടാണ് പോവുക. നമ്മളെപ്പോലെ ബേക്കറി, നമ്മളെ നാട്ടിലെ ബേക്കറിയിൽ കേക്ക് ബിസ്ക്കറ്റ് അത് ഇതെല്ലാമാണ്. അന്നേരം ഇവിടെ ഇങ്ങനത്തെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചിട്ടാണ് അവർ ബന്ധു വീടുകളിലെല്ലാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ പോവുക. ഇവിടെ കണ്ട കേക്ക്, അടിപൊളി വെറൈറ്റി കേക്കുകളിതാ. ആ എന്താ വൃത്തി, വൃത്തിക്കാ പൈസ കൊടുക്കേണ്ടത്. ഇതെല്ലാം കേക്കാണ് കേട്ടാ. അപ്പോൾ നമ്മളെ സാധനം അവിടെ ഉണ്ടാക്കുന്നുണ്ട്. അതിലിടയ്ക്ക് ഞാനിങ്ങനെ വീഴാണ്ട് ഇത് ബിസ്ക്കറ്റുകളാണ് കേട്ടോ, കുറേ ബിസ്ക്കറ്റുകൾ ഇങ്ങനെ വെച്ചിട്ട്. ഇത് ചോക്ലേറ്റ്, നല്ല റേറ്റുള്ള ചോക്ലേറ്റാണ് കേട്ടോ. പക്ഷേ അറബികൾ ഇത് കഴിക്കുകയൊന്നും ചെയ്യില്ല. ലാസ്റ്റ് നമുക്ക് ഡ്രൈവർമാർക്കും പണിക്കാർക്കേക്കെല്ലാം കിട്ടുക ബാക്കി. ആ ഇതാ സാധനം, ഇങ്ങനത്തതാണ് വാങ്ങിക്കുക നമ്മൾ അറബി വീടുകളിൽ പോകുമ്പോൾ. ഇതിനെല്ലാം വലിയ പൈസയൊന്നുമില്ല, മുപ്പത്തഞ്ച് റുപ്യ, നാൽപ്പത് റുപ്യ, ഇരുപത്തഞ്ച്, മുപ്പത്തഞ്ച്. ഇതെല്ലാം ഡോണറ്റ്, ഇത് ഡോണറ്റ്.
അങ്ങനെ കുറേ ഐറ്റംസുകൾ. ഇതിനൊന്നും പേര് നമുക്കെല്ലാം അറിയാമെന്ന് ചെയ്യില്ല. ഇവിടെ ചോക്ലേറ്റ് അല്ല, അതാ ഈ സാധനം ഈ സാധനം ഈ സാധനം നിർബന്ധമായിട്ട് മേടിക്കും. ഇത് ഇത് അവരെ മെയിൻ ഒരു സാധനമാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം മിക്സഡ് ആയിരിക്കും എല്ലാ സാധനവും. അത് ഭയങ്കര ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ അത്. അതിനകത്ത് തേൻ ഒഴിച്ചിട്ട് കഴിക്കാൻ വേണ്ടി അടിപൊളി. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നിട്ട്. നമ്മൾ സാധനം വന്നിട്ടുണ്ട്. ഇതാണ് കീമാത്ത്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് ഉണ്ടാക്കാം. ഇതിൻ്റെ ഒരു പൗഡർ കിട്ടും, അത് നാട്ടിൽ കൊണ്ടുപോയി നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. എന്നാൽ ഈ സാധനം എടുക്കട്ടെ, പൈസ കൊടുക്കട്ടെ. അപ്പോൾ നമ്മളെ കീമാത്ത് വാങ്ങിച്ച് ഹലുവയായി. ഇനി അടുത്ത സാധനം കൂടി ഉണ്ട് കേട്ടാ. നമ്മളെ ചങ്ങായി എനിക്ക് നല്ല പണി തന്നിട്ടുണ്ട്. എന്തായാലും സാറില്ല, പണി എൻജോയ് ചെയ്തെടുക്കാം. അന്നേരം നമ്മൾ നേരെ പോകുന്നത് മൈദർ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. അന്നേരം അവിടെ പോയിട്ട് അവിടെ പോയിട്ട് എന്തോ വാങ്ങാനാ പറഞ്ഞ്, എന്തോ വാങ്ങാൻ പറഞ്ഞു. അവിടെ പോയി വിളിക്കാം. ഇപ്പോൾ ഞാൻ മൈദർ മുദ്ദൂമിലെത്തി. അടുത്ത എനിക്ക് പരിപാടി വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈടെ വന്നിട്ട് ഒരു ജ്യൂസ് വാങ്ങിക്കൽ. ഓ സൈലിയ സമദ് ജ്യൂസ് ജ്യൂസ് വലനാ ജ്യൂസ് ചെയ്യാം. ഇവിടെ ജ്യൂസാണല്ലോ കേട്ടാ, ജ്യൂസ് എടുത്തിട്ട് പോവാം. എന്നിട്ട് ജ്യൂസ് എടുക്കട്ടെ. അപ്പോൾ ഇതാണ് ജ്യൂസ് കേട്ടാ. ആ സൈ മേരൊക്കെ ഗാഡിമേ. അപ്പോൾ ജ്യൂസ് വണ്ടിയിൽ കൊണ്ടേക്കട്ടെ. അപ്പം നമ്മൾ ജ്യൂസുമായി എല്ലാ സാധനമായി, ഓൻ ഏൽപ്പിച്ച സാധനങ്ങൾ മൊത്തമായി. ഇനി നേരെ ഓൻ്റെ വീട്ടിലേക്ക്. ബാക്കി സാധനങ്ങളെല്ലാം ഓൻ്റെ വീട്ടിൽ നിന്ന് കയറേണ്ടി വരും. നോക്കാം, പോകാം അങ്ങോട്ട്. അപ്പോൾ ഞാൻ നമ്മളെ സമതിൻ്റെ വീട്ടിലെത്തി. സമതിൻ്റെ വീട്ടിൽ നിന്ന് കുറേ സാധനങ്ങൾ കയറ്റുന്നുണ്ട്. ഇതാ ഫുള്ള് എന്തല്ലോ ഞാൻ ആടെ കണ്ട ആ ബേക്കറി കണ്ട സാധനങ്ങൾ ഇത് ഇവരുണ്ടാക്കുന്നയാ സമതിൻ്റെ വീട്ടിൽ നിന്ന്. അപ്പോൾ നമ്മളെ സമത് മുതലാളി സമത് മുതലാളി വന്നിട്ടുണ്ട്. സമത് മുതലാളി, ഏ വാ മുതലാളി, ഒരു ബില്ലെല്ലാം തരാനുണ്ട്, വാ മുതലാളി.
ജേഴ്സി ബില്ല് വേണ്ട, ഞാൻ അത്രക്കാരനല്ല, ബില്ല് വേണ്ട.
ബില്ലുണ്ട് മുതലാളി, മുതലാളി ബില്ലുണ്ട്, മുതലാളി ബില്ലുണ്ട്.
കരിമാനിക്കുട്ടനെ ബില്ല് വേണ്ട.
ആ സൗണ്ടിന് ശക്തി കൂടിയാ ഇനി. ആ മുതലാളി നിലയ്ക്കൂല വിളിക്കല്. എടാ ഇത് ഈടുന്നുണ്ടാക്കുന്നയാ വീട്ടിന്ന്? വാവ്, ഏ
എന്താ വിചാരിച്ച് നിങ്ങളെന്താ വിചാരിച്ച്?
സത്യമായിട്ടോ?
ഇതൊന്നല്ല, ഇനി എത്ര ഐറ്റംസ് ഉണ്ട് വെച്ചിട്ടാ.
ആ അതെയാ? എടാ ഇത് സമതിൻ്റെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ് കേട്ടാ, ഭയങ്കര അടിപൊളി.
ഇനിയുണ്ട് ചോക്ലേറ്റ് ഐറ്റംസ് ഉണ്ടാക്കണുണ്ട്.
അതെയാ?
ഇത് ഹോട്ടിൻ്റെ അല്ല, ഇത് പ്രശ്നമില്ല. മറ്റേത് ഉള്ളിലെ സ്ഥലം ഉണ്ടെങ്കിൽ ഹൽവ എവിടെ വെച്ച്
ആ ഉള്ളിൽ നീ ഉള്ളിൽ സ്ഥലം ഉണ്ടാ ചോദിക്കല്ല എൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ കേട്ടാ.
ഇഷ്ടം പോലെ അവിടെ വെച്ചുക്കണല്ലേ, അടിപൊളി.
എടാ ആടെല്ലാം സെറ്റായി വെച്ചിട്ടുണ്ട്.
ആ അവിടെ സാധനം വെച്ചിട്ട് ഓക്കെ ഓക്കെ അല്ലേ.
ആ ഏയ് വാടക കൂടുവേ.
ആ വാടക നോ പ്രോബ്ലം. Full down.
ആ അതിനോളച്ചോ എല്ലാം എത്ര വക്കാനി
വല്ല ആദ കബീർ വദ്ദിപ്പോ
ഇത് വേഗം എടുക്കാ.
ആ എടുക്കണ്ട. ഓക്കെ.
बस जाने का टाइम شوي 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 شوي.
അല്ല, ഇങ്ങനെ മല്ലനെ പോയിട്ട് ഞാൻ രാത്രി വാടകത്തെ.
ഇല്ല, എത്ര പ്രശ്നം.
നമ്മളെ വണ്ടി സോഫ്റ്റ് വണ്ടിയാ, അനങ്ങൊന്നും ചെയ്യില്ല, നീ പേടിക്കണ്ട.
ओके.
കളി കഴിഞ്ഞിട്ട് നേരെ വന്നതാന്ന് തോന്നുന്നു.
കുളിച്ചിട്ടില്ല, കുളിക്കട്ടെ വേഗം.
ആ എവിടെ പോകാൻ വേണ്ടി നീയും വരണോ?
നിങ്ങൾ ഇതായിട്ട് പോയിക്കോളി. അല്ലേ
الحين في ستة صحن في fruits.
Bus.
ഏ അപ്പോൾ എൻ്റെ വണ്ടി ഫുള്ളായി. ലാസ്റ്റ് ഇതാ മാട്ടൻ്റെ വണ്ടി കയറുന്നുണ്ട് ബാക്കി. ഇത് ഫുള്ള് ഫ്രൂട്ട്സ് ആണല്ലോടാ, ഇത് ഒറിജിനൽ തന്നെയാ.
ഫ്രൂട്ട്സ് നിങ്ങളാ ഡോർ അടിച്ചോളൂ.
ആ ഓക്കെ ഓക്കെ, നീ വേഗം കുളിച്ചിട്ട് വാ. എല്ലാം ഞാൻ വേഗം പോകാൻ വേണ്ട, നീ നിന്നെ കാത്തുക്കണ്ടേ, നിൻ്റെ അപ്പുറം പോവാ.
ഒപ്പം പോണ്ടേ, നിങ്ങൾ പോയിക്കോളൂ.
ഏ ഞാൻ അടുത്തേക്ക് പോണ്ടേ,
നിങ്ങൾ സെയിം നമ്മൾ നിങ്ങളാ പറഞ്ഞ ലൊക്കേഷൻ അല്ലേ?
അവിടെ പോവാ.
ലൊക്കേഷൻ നിങ്ങൾക്ക് വേണോ?
ആ അയച്ചോ, അയച്ചിട്ടോ, വെറുതെ ഇതായിട്ട്. ആണ് എ സി ഇടണോ? ഓ എത്ര എത്രയിലിടണോ? ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഈ ഞാൻ കുളിച്ചിട്ടൊന്നും.
അല്ല ഫുള്ളിൽ എ സി ഇടണ്ടെങ്കിൽ റേറ്റ് കൂടും, അതാണ്.
എത്ര വരും ലാസ്റ്റ്?
ഏ അത് ഞാൻ ആദ്യം തീരു തീരുമാനിക്കും.
ലാസ്റ്റ് എത്ര വരും?
എത്ര മല്ലനെ പോകുന്ന അത്രക്കും കൂടും പൈസ.
വീഴാതെ അവിടെ എത്തിയത്.
നീ എത്ര മണിക്ക് എത്തൂ? നീ പറ.
ഞാൻ ഒരു ഞാൻ ഇപ്പൊ കുളി എനിക്ക് അഞ്ച് മിനിറ്റ് കുളിക്കാം.
അതെയാ, അന്നേരം ഓക്കെ, ഞാൻ പെടുത്ത്. അന്നേരം ഞാൻ അങ്ങോട്ട് നേരെ പോന്ന് സമത് ബേക്കിൽ വരും. അപ്പം ഞാൻ കല്യാണ മണ്ഡപത്തിലെത്തി. ഇവിടെയാണ് എവിടെയാണ് ഈ സാധനം ഇറക്കണ്ടമ്മ? മാട്ടനെ വിളിച്ചോക്കണല്ല. വീടാരെങ്കിലും ഉണ്ടോ വിളി മാണിക്ക?
ആ എന്തേ?
ഞാനിവിടെ മണ്ഡപത്തിലെത്തി. എവിടെയാ ഇത് സാധനം എല്ലാം ഇറക്കണ്ടേ?
എവിടെ അവിടെ എത്തിയാ?
ആ
നിങ്ങൾ മണ്ഡപത്തേക്ക് കേറിയ പാടെ അഞ്ചാം നമ്പർ കണ്ടാ?
അഞ്ചാം നമ്പറിലാണ് എൻ്റെ ഫ്രണ്ടിലാണ് ഉള്ളത്.
അതിന് ഫ്രണ്ടിലല്ല, ആ ഗേറ്റ് ക്ലാസ് ചെയ്യുമ്പോ അവിടുന്ന് ലെഫ്റ്റ് അടിക്കും,
ആ ലെഫ്റ്റ്, റൈറ്റ് അല്ല ലെഫ്റ്റ് അടിക്കണ്ടേ?
ലെഫ്റ്റ് അടിക്കും.
ലെഫ്റ്റ് അടിക്കാം, ഓക്കെ.
അമ്പൊക്കെ മെല്ലെ ചായയൊക്കെ ആയിട്ട് ഉള്ളിലല്ലേ,
ഏ
അമ്പൊക്കെ മെല്ലെ ചായ ഉള്ളിലല്ലേ ഫുഡ് കണ്ടാ
ഡാ എന്നെ കൊണ്ട് കുറേ സമയം ഇനി പറഞ്ഞു കൊടുക്കുന്നുണ്ടേ, ഫുഡ് ഇളകണ്ട ഫുഡ് ഇളകണ്ടാന്ന്. ആ റഷീദ് ഇന്നും ഇന്നലെയും തുടങ്ങിയതൊന്നല്ല ഈ പരിപാടി.
വന്നോക്കട്ടെ, വന്നോക്കട്ടെ, വന്നോക്കട്ടെ.
ആ ഇനി ഇതാ ഗേറ്റ് നമ്പർ ഫൈവിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഞാൻ ലെഫ്റ്റ് അടിച്ച് ലെഫ്റ്റ് അടിച്ച് കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ
ലെഫ്റ്റ് അടിച്ച് കുറച്ച് മുന്നോട്ട് പോകുമ്പോ അവിടെ ഒരു ഒരു ഉള്ളിൽ ഒരു ഗേറ്റിന്റെ ഒരു ഇത് വെച്ചിട്ടുണ്ട്, തടവ് വെച്ചിട്ടുണ്ട് സ്ഥലം.
ആ ആ ഇവിടെ ഒരു വെള്ളച്ചാട്ടമെല്ലാം ഉണ്ട്.
ആ വഴിക്കടുത്ത് വരാ. ആ ഗേറ്റ് ഒരു ഗേറ്റ് പോലെ വെച്ചിട്ടില്ലേ,
ആ ഗേറ്റ് പോലെ വെച്ചത്. ആ
അയി- അതിന്റെ ഉള്ളിൽ വരാ. അവിടെ വഴി ഉണ്ടല്ലോ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് നോക്കട്ടെ. ആ ഇതന്നെയാണ് കേട്ടോ സ്ഥലം, ഞാൻ എത്തിപ്പെട്ട സ്ഥലം ഇതന്നെ. ഇനി സാധനം എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൊണ്ടേക്കാം. ഇതാണ് ഇവർക്കുള്ള കിച്ചൺ. അങ്ങനെ സാധനം എടുക്കട്ടെ. ആ ഏ നിന്നെ നിൽക്കാം നിൽക്കാം.
खींचेगा फोटो, खींचेगा फोटो।
അപ്പോൾ സാധനം എല്ലാം എടുത്ത് കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. മേ മേറക്ക് ദേഗ. ആ ഓക്കെ, മേറക്ക് ദേഗ.
ये मुदीर इसके साथ है चिपका हुआ ये।
കിസ്ക സാത്ത്? ആ മുംകിൻ ഉസ്കെ സാത്ത്. അപ്പോൾ നമ്മൾ സാധനം എല്ലാം ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. ഇവിടെ കുറേ വേറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഒരു അതുകൊണ്ട് ഇത് ഇവർക്കുള്ള കിച്ചൺ. ഇവിടെ നിന്നാണ് മേക്ക് ചെയ്തിട്ടെല്ലാം കൊണ്ടുപോകേണ്ടത്. നമുക്ക് സുലൈമാനി എവിടെയട്ടെ. Okay, thank you Sulaimani.
ഏ ഗവ ഗവ ചെയ്യേ.
ഗവ पूरा गवा है।
ആ ഗവ ഗവ ഉപയോഗിക്കുന്ന ഫ്ലാസ്കാണ് കേട്ടോ ഇത്. ഇവരെ ഇത് ഗവ ഒഴിച്ചിട്ട് ഇവിടെ ഒരു പുല്ല് വെച്ച് കൊടുക്കും കണ്ടാ, അത് ഇതിൻ്റെ ഗവൻ്റെ പൊടി വരാൻ എടുക്കാൻ വേണ്ടി. അടിപൊളി. ഇതൊരു ബീച്ചിൻ്റെ സൈഡിലാണ് കേട്ടോ. അതാ അതിൻ്റെ കുറച്ചപ്പുറം കടലാണ്, അതിൻ്റെ അപ്പുറം കടൽ. ആടാ വെള്ളം ശുദ്ധീകരിക്കുന്ന ഒരു ഫാക്ടറിയാന്ന് തോന്നുന്നത് ആ കുന്തമോനായിട്ട് കാണുന്നത് കുറേ. അടിപൊളി. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കുറേ കല്യാണം ഉണ്ടാവുന്നുണ്ട്, അതാണ് പറഞ്ഞത് മാറിപ്പോ. ഏ ആ പോലോ വൺ മിനിറ്റ്, എന്തോ വിളിക്കുന്നു തന്നെ. അപ്പം മുതലാളി എത്തിയിട്ടുണ്ട്. മുതലാളി ബില്ല് ബില്ല് മുതലാളി ബില്ല്.
നമുക്ക്
ഇന്നത്തെ സാധനം ഉണ്ട് പറയല്ലേ. അങ്ങനെ ഇന്നത്തെ സമയത്ത് കുറേ സാധനമുണ്ട്. ഓ ഇതിൻ്റെ ഫ്രൂട്ട്സ് ആണല്ലോ ഫുള്ള്. ടീച്ചറേ
لا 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 لا
എന്നാ മാട്ടെ പണിയെടുക്കുന്നത് ക്ലിനിക്സ് കയറ്റാക്കലാന്ന് കേട്ടാ.
لا لا هذا ما في ركب تحت ولا خلي كيتشن، هذا خلي كيتشن.
ഇതാണ് മാട്ടൻ്റെ ഇവരെ കമ്പനീൻ്റെ പേര്, മറാസിം ക്ലിനിക്സ് ആയത്.
باقي باقي وشيل على كده بس. اوكي اوكي دو آدمي पकड़ा के लिए।
അപ്പോൾ നമ്മൾ ഉള്ളിലേക്ക് കയറലാണ്. അല്ല ഇതാ നിങ്ങളെ സെറ്റപ്പ്. വാ, ഇവിടെ ഇരിക്കലേ. ഇത് ഫുഡ് കഴിക്കാനല്ലേ? ഇത് ഫുഡ് കഴിക്കാതിരിക്കുന്നല്ലേ? അടിപൊളി. ആ ആരെ കൊണ്ടാ?
ഇല്ല شنو يبي؟ ما في صح.
ഓ ഇവിടെയാ ഇരിക്കലല്ലേ? എന്താ സെറ്റപ്പ്. ഇത് ഗവൺമെൻറ്റിനാണല്ലേ? ആ ഇത് ഗവൺമെൻറ്റിനാണ് കേട്ടാ. അതുകൊണ്ട് വില കുറവായിരിക്കും, ഇവർക്ക് റേറ്റ് കുറവായിരിക്കും. എടാ നമ്മൾ കൊണ്ടുവന്ന ചോക്ലേറ്റ് ഒന്നും കാണുന്നില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ. നമ്മൾ കൊണ്ടുവന്നത് കണ്ടോ, വണ്ടിയിൽ കുറേ ഉണ്ട്, അതിന് എടുത്തുമ്പോൾ കുറച്ചേ ഉള്ളൂ.
ആ പേര് ഉൾപ്പെടുത്തണ്ട,
ഏ
പേര് ഇതാക്കണ്ട, ബാക്കിയൊക്കെ എടുത്തോളൂ, നിങ്ങളെടുത്തോളൂ.
ഓക്കെ, അടിപൊളിയല്ലേ?
സെറ്റ്.
ഏ
നിങ്ങളിവിടെ ഉണ്ടാവില്ല, നിന്ന് ഇവിടെ പണിയൊന്നുമില്ലെങ്കിൽ.
ഓക്കെ, സ്ക്രീനും ഉണ്ടല്ലേ?
രണ്ട് സൈഡും
ആ ആ സ്ക്രീനിൽ കാണുന്നു. ലൈറ്റ് നോക്കിയാ മുകളിൽ
സെറ്റാ. നമ്മളിവിടെ ആറ് മണി രാത്രി ചോറിട്ടോ.
ഓരോ ചോറ് കിട്ടിയാന്നല്ലേ ഫുഡിൻ്റെ ഏരിയ എന്നിട്ടേ ഇത്. എന്താണ് സെറ്റപ്പെട്ട. ഇനി നമ്മൾ രണ്ടാളും പോയെന്ന് വീണ്ടും എന്തോ സാധനം മറന്നു പോയിട്ടുണ്ടോ ഇനി? എന്താ സാധനം മറന്നു ഇനി? എന്താ മറന്നിനി?
അടുപ്പടുപ്പ്
ആ അടുപ്പെടുക്കാൻ മറന്നിനി. അതാ രണ്ട് കീമാത്തായിക്കട്ടെ. അങ്ങനെ അങ്ങ് വിശന്നിട്ട് ഇവിടെ കണ്ണാണെന്നില്ല മനുഷ്യന്മാർ. ഇത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണൊക്കെ. കുറച്ചെടുക്കടാ വണ്ടിയിലേക്ക്.
ഫൈനലെടുത്തോ? ആ ഇവിടെ ഇവിടെ ജ്യൂസ് ഉണ്ടാക്കുന്നുണ്ട്. ഏ ഇതെല്ലാം ഞാൻ കൊണ്ടുവന്ന ജ്യൂസ് വലിച്ചു കുടിക്കാനാ പൈപ്പിട്ടന്.
എന്തിനെടുക്കാം? എന്തിനെടുക്കാം?
അതാ ആ ഇതിൻ്റെ കഷ്ണത്തിലെടുത്തോ, ഇതിൻ്റെ കഷ്ണം.
അടുപ്പ് അടുപ്പ് ഗ്യാസ് അടുപ്പ്.
അടുത്ത നോക്കാം. മുതലാളി ഫുലൂസ്, മുതലാളി
ഒരു ഇന്ന് രാവിലെ കാണുമ്പോ തുടങ്ങിയാ പൈസ തരാ, പണി കഴിയട്ടെ.
മുതലാളി ആ മുതലാളി എന്നുള്ള വിളി മാറുവേ. ഇനി
മുതലെ കളി പോ ആളുള്ളൂ.
വീഡിയോ എടാ ബീച്ച്. ആ ആടെ ബീച്ചാന്നത്.
നമുക്ക് ബീച്ച് പോകണ്ടോ? രാത്രി ചൂണ്ടൽ മേടിക്കാൻ പറ്റോ?
ബീച്ച് പോണം, ബീച്ച് പോണം. ചൂണ്ട ആ ചൂണ്ട ചൂണ്ട വാങ്ങിച്ചിട്ട് പോവാം നമുക്ക്.
നമ്മൾ രണ്ടാളും ചൂണ്ടലിലും പോയിട്ട്. ഓക്കെ.
ആ ഓക്കെ, ഉറപ്പ് സെറ്റ്. ആ എടാ ഇത് വെള്ളത്തിൻ്റെ അല്ലേ? വെള്ളം ശുദ്ധീകരിക്കുന്ന വെള്ളം ശുദ്ധീകരിക്കുന്ന ഇതാണ്. ഞാൻ പണ്ട് കണ്ട ഇത് വെള്ളം ശുദ്ധീകരിക്കുന്നതെന്ന് തോന്നിയില്ല. ഞാൻ മറ്റേ ഇതെന്നാ തോന്നി, നമ്മളെ ഇവരെ ഗ്യാസ് ഉണ്ടാക്കുന്ന എന്തെങ്കിലും സംഭവിക്കുന്ന വിചാരിച്ചു.
ഈ കടലിന്റെ അടുത്ത്, വള്ളത്തിന്റെ അടുത്ത്,
ആ പിന്നെ ആടെ കടലിൻ്റെ അടുത്തല്ലേ ഉള്ളത്. അല്ലടാ മറ്റേ ഈടെ
കടലിന്റെ അടുത്ത് ഗ്യാസ് അല്ലെങ്കിൽ പെട്രോള്.
അല്ല എടാ തെണ്ടി അങ്ങ് മറ്റേ ഈടെ അങ്ങനെയല്ലേ ഉള്ളത് നമ്മളെ ഉംസൈ ഉംസൈദില്ലേ.
എന്ത് കാല് അതെവിടെ? അത് കടലിന്റെ അടുത്താ.
പിന്നെ ഉംസൈദ് പിന്നെ കടലിൻ്റെ അടുത്തല്ലേ? എന്ത് എന്ത് മണ്ടത്തരാ പറയുന്നത്.
പക്ഷെ അത് ഇത് അതല്ല, ഇത് ഇത് ഞാൻ പറയാം, ഇത് ഇതാണ് ഫിൽറ്ററാണ്, വാട്ടർ ഫിൽറ്റർ.
ആ എന്ത് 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 പറയ് ഇതെന്ത്? ആ ഓക്കെ, അത് ഇത് ഫിൽറ്ററാന്ന് പറഞ്ഞാ മതി. ഇത് നീ പിന്നെ പറയുന്നത് കടലിൻ്റെ അടുത്ത് മറ്റേതല്ല അറച്ചതല്ലാന്ന്. പിന്നെ കടലിൻ്റെ അടുത്തല്ലാണ് പിന്നെ മരുഭൂമിയില്ല ഉണ്ടാക്കുക. അള്ളാഹു അതെല്ലാം രണ്ടാളും പറയുന്ന പൊട്ടത്തരാണെങ്കിലും എല്ലാം പങ്കാളിടും. ഓക്കെ എന്നാ നീ വേഗം സാധനം എടുത്തിട്ട് വാ. അപ്പോൾ നമ്മൾ വീണ്ടും കല്യാണ മണ്ഡപത്തിലെത്തി. ഇപ്പോൾ പുറത്ത് പോയിട്ട് കുറച്ച് ഫുഡെല്ലാം കഴിച്ച്. ശമതി രാത്രി ഉച്ചയ്ക്ക് ചോറ് തന്നില്ല. ഞാനിത് മനസ്സിലാക്കിയിട്ട് ഞാൻ പന്ത്രണ്ട് മണിക്ക് തന്നെ ഞാൻ ഫുഡ് കഴിച്ചിന്. സമാധാനം അല്ലോ. അത് ഞാൻ ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനെ കൊല്ലുവേനു ഫുഡ് ഫുഡ് എന്നും പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് നല്ല കളറെല്ലാം കൊടുത്തു കേട്ടോ. നേരത്തെ കളറൊന്നും ലൈറ്റൊന്നും ഇട്ടിട്ടില്ല. അടിപൊളി. അപ്പുറവും കല്യാണം ഉണ്ട് അല്ലേ? അപ്പുറവും കല്യാണം ഉണ്ടല്ലേ? അപ്പുറം ഒരു ടീമിൻ്റെ കല്യാണം ഉണ്ട് കേട്ടാ.
അപ്പൊ
എല്ലാവരും കൂടി മാറിപ്പോവാ ഫുഡ് കഴിക്കുന്ന സ്ഥലമല്ലോ.
അഞ്ച് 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 ഇതുണ്ട് ഇതില്, അഞ്ച് ഹോളുണ്ട്.
അതെയാ, അഞ്ച് ഹോളുണ്ട്. ചിലപ്പോൾ അഞ്ചിലും ഉണ്ടാവും കല്യാണം.
ആ പറയാൻ പറ്റില്ല, നോക്കില്ല.
ആ ഇനി ഇപ്പോൾ ഈ ഈ കല്യാണം ഇപ്പം തുടങ്ങി, ആൾക്കാരെല്ലാം വരാൻ തുടങ്ങി. എപ്പാന്ന് ഇവർ ഫുഡെല്ലാം കഴിക്കുക?
ഒരു ഏഴര എട്ട് മണിയാവും
എട്ടാ ഫുഡ് കഴിക്കും. പത്ത് മണിയാകുമ്പോൾ ഫിനിഷ് ആവുമല്ലോ അല്ലേ?
ആ പണി.
ഇപ്പം രണ്ട് ചെക്കൻ്റെ കല്യാണമാണല്ലേടാ? ആ ഇവിടെ രണ്ടാളെ കല്യാണം കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇപ്പോൾ ടീ ടൈമാണ്. നമ്മൾ ചായ കൊണ്ട് കൊടുക്കുന്ന പരിപാടിയാണ്. അപ്പോൾ ചായയിൽ കട്ടൻ ചായൻ്റെ ഒപ്പല്ലടാ ഇതിടുക, മറ്റേ ചായയിലിടൂലല്ലോ.
കട്ടൻ ചായ
കട്ടൻ ചായയിൽ ഇടാൻ വേണ്ടി അതിൻ്റെ ഇപ്പുറം വെക്കും ഇത്. എന്നിട്ട് ഇതാ ഇതാ ഇവിടെ കട്ടൻ ചായ ഉണ്ട്, മഞ്ഞ ചായ ഉണ്ട്. അല്ല എടാ വേറെ എന്നാ ജാത്തറല്ലേ? ഒന്ന് ഒന്ന് ജാത്തർ.
എല്ലാം ഉണ്ട്.
ഏ
പിന്നെ അമേരിക്കാനോ, അമേരിക്കാനോ ആ കോഫി കോഫി പിന്നെ ഇതുണ്ട് മറ്റേ
ആ അമേരിക്കാനാ? അമേരിക്കാനോ ചായ, കോഫി കോഫി. ആ
എന്താ പറയാ, Turkish Turkish coffee എല്ലാം ഉണ്ട്.
Turkish coffee എല്ലാം ഉണ്ട്. ഓ, അത് വേണ്ടുന്നവർക്കെല്ലാം ചെ- കൊടുക്കുവോ? ആ,
ഇവിടെ വന്നിട്ട് ബ്ലൂബെറി കുടിക്കട്ടെ. ബ്ലൂബെറി,
ബ്ലൂബെറി ബ്ലൂ ആയാ ബ്ലൂബെറി, ചോപ്പായാലെന്നു ആ ബ്ലാക്ക് ബെറി ഉണ്ട്.
സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്, ബ്ലാക്ക്ബെറി ഉണ്ട്. ഞാനിനി ഒന്നും കൊടുത്തില്ല എന്ന് പറയരുത്.
ആ, കിട്ടിയത് ഇതാണ്.
അത്
അപ്പോൾ നമ്മളെ ഫുഡ് വന്നിട്ടോ. ഫുഡ് ഓൾറെഡി രണ്ട് മൂന്നെണ്ണം കൊണ്ടുവച്ച്, ഒട്ടകം കൊണ്ടുവച്ച്. ഇത് ആടാന്ന് തോന്നല്ലേ?
ഓക്കെ ഓക്കെ, കെയർഫുള്ളാ.
ഉം. ഇത് ആടാന്നല്ലേ ഇപ്പം കൊണ്ട് പോകുന്നത്? ആദ്യം കൊണ്ടുപോയ ഒട്ടകോ?
ഓട്ടോ
ഉം ഉം ഉം. രണ്ടും ഞാൻ കഴിക്കാത്തത്.
അത് കഴിക്കണ്ട, നല്ല സാധനം.
ഇത് എവിടുന്നാ തപ്പിയെടുക്കുന്ന ഇവര് ഈ വണ്ടീൻ്റെ ഉള്ളത്? കുറേ എണ്ണോ?
ഓക്കെ, കെയർഫുള്ളാ.
ഏ, അങ്ങനത്തെ ആൾക്കാർ വരുമല്ലേ?
ഇതിപ്പോ നിങ്ങൾ എൻ്റെ നിങ്ങളെ പ്രശ്നമില്ല, ഇല്ല കേട്ടില്ല.
ആ, ഇല്ല അല്ലേ? അതോ ട്രോളി വരണം
വീഡിയോ എടുത്തോളിട്ടോ.
എടുക്കുന്നുണ്ട്.
അതാ കളിക്കണോക്കെ.
ആ
ഞാൻ വീഡിയോ എടുക്കാൻ പറയട്ടോ, ഒരു മിനിറ്റ്.
ആ ഓക്കെ.
منك صح؟ هذا صغير ودي اكل صح زين. ايه الا في واحد كبير ركب انه ما في مشكلة، كان جيب
يستعد أي بالله يستمر المدح فيهم إلى ما له مدى.
في زيادة بعد، في زيادة. اه correct correct correct.
يستمر المدح فيهم إلى ما له مدى.
അപ്പോൾ എല്ലായിടത്തും ഫുഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇവരെ ഈ ഡാൻസ് ഉണ്ട്. ഈ ഡാൻസ് കഴിഞ്ഞിട്ട് വേണം ഇനി പരിപാടി. ഇതിനെ ഇപ്പോൾ പൊളിച്ചു നോക്കുക.
ഡ്യൂ അതാ അവിടെ. ആ പെപ്സി ഏതാ പെപ്സി?
ഒട്ടകത്തിന് വേറെ സെലക്ഷൻ അല്ലേ? ഇത് ഒട്ടകമാണ് കേട്ടോ ഫുള്ള്. അതെന്താ വെള്ളം വെക്കാത്തത്? വെള്ളം ഇല്ലേടാ, വെള്ളം അതെയാ. അപ്പോൾ മാട്ട തന്നെ കയ്യുന്ന സ്ഥലത്ത് കൂട്ടിക്കൊണ്ട് പോയാൻ. അല്ലോ, എവിടെയാ കയ്യുന്നത്?
ആ
വാ, ഇത് എവിടെയോ കുവൈത്തിൻ്റെ എന്തോ ഒരു എനക്കൊരു ഫീലിംഗ് വരുന്നു. ഈ ഒരു സാധനം ആർച്ച് കയ്യുന്ന സ്ഥലമാണല്ലേ?
അടിപൊളി. അവിടെ ടോയ്ലറ്റ് അതിൻ്റെ ഉള്ളിൽ.
ആ, ടോയ്ലറ്റിൽ പോണ്ട.
മാട്ടെ, ആൾക്കാർ കുറച്ച് കുറവാന്നല്ല അല്ലേ സാറേ? ആൾക്കാർ കുറവാന്നല്ല ശരിക്കും അല്ലേ?
ഓ, ഇന്ന് വളരെ കുറവാണ്.
അതെയാ, ഇത്രയൊന്നല്ല ആൾക്കാർ.
നല്ല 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 ആളുണ്ടോ?
ആ അതെ അതെ അതെ, കുറച്ച് ആൾക്കാർ കുറവാ.
സൗദി എല്ലാവരും സൗദിയിലായിരിക്കും, കുറേ ആൾക്കാർ സൗദിയിൽ പോണം.
ആ ആ അതെ അതെ, ആ ലീവ് കഴിഞ്ഞിട്ട് കുറേ ആൾ എത്തിയിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കും. ശരിക്കും ആൾക്കാർ കുറവാണ് കേട്ടോ, ഇത്രയും നല്ല ഉണ്ടായാൽ അടിപൊളി. ഇനി ഇവരെ ഒരു ഇവിടുത്തെ കുറച്ച് ഡാൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് വേണം ഇപ്പുറം ഫുഡ് കഴിക്കാൻ വരണ്ടെങ്കിൽ.
ആ ഞാൻ എടുക്കണ എങ്ങനെ ഞാൻ നേരാക്കണത് വീഡിയോ എടുക്കാം.
അപ്പോൾ നമ്മൾ ഫുഡെല്ലാം ഏകദേശം ഫുൾ ഓപ്പൺ ആക്കി അല്ലേ നമ്മളെ? ഇതെല്ലാം ഫുൾ ആടല്ലേ? അവിടെ മാത്രം ഒട്ടകം, ഇവിടെ ഫുൾ ആട് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
അവിടെ ഒട്ടകം.
ഇനി അവർ കഴിക്കട്ടെ, നമുക്ക് പുറത്തേക്ക് പോകാം അല്ലേ? അപ്പോൾ നമ്മളങ്ങനെ ഫുഡ് കഴിക്കാൻ ടൈം എത്രയായി?
ടൈം
ഞാൻ സാധാരണ മട്ടൻ കഴിക്കലില്ല. ഞാൻ സമതിൻ്റെ ഒപ്പം ഇരുന്നിട്ട് ലേശം ചോറ് നിന്ന്.
എട്ടേ മുക്കാൽ, എട്ടേ മുക്കാൽ.
സത്യം സമതെ, ഞാൻ മട്ടൻ കഴിക്കലില്ല.
സത്യം എന്നത് കഴിച്ചോ?
ആ സത്യമായിട്ട് സമതിൻ്റെ ഒപ്പം ലേശം ചോറ് മാത്രം നിന്നാ മട്ടൻ്റെ. കല്യാണത്തിന് വന്നിട്ട് ചോറ് തിന്നിട്ടില്ലെങ്കിൽ ശരിയില്ലല്ലോ.
ഒട്ടകം വേണോ?
ഒട്ടകം കഴിക്കില്ല, കഴിക്കില്ല.
നല്ല രസം. ഇതില്ലേ ആടിൻ്റെ ഇതിങ്ങനെ എടുത്തിട്ട് നോക്കിക്കോ, അങ്ങനെ എടുത്താ
അതാ
നല്ല ചൂടുണ്ട്.
അതെയാ, എനക്ക് വേണ്ട, എനക്ക് ചോറ് മാത്രം മതി. നീ എൻ്റെ കൊണ്ടാ. അല്ലോ, എല്ലാവരും മാന്തി മാന്തി എടുക്കുന്ന. അല്ല, ഞാൻ വെറുതെ സമതിൻ്റെ ഒപ്പം ഇരുന്നതാ കേട്ടാ, ഞാൻ ഒന്നും കഴിച്ചില്ല, ഞാൻ കുറച്ച് ചോറ് തിന്ന്.
ഇതാ ഇതില്ലേ, ഇതിൻ്റെ ഉള്ളിൽ വിരലിട്ട് ഇതിങ്ങനെ
ഓക്കെ, കഴിച്ചോ കഴിച്ചോ. ഞാൻ ഒരു മൂലക്കുന്ന് കുറച്ച് ചോറ് തിന്ന് സമത ഫുള്ള് കഴിക്കുന്നേ. ഞാൻ മട്ടൻ കഴിക്കില്ല.
ഇനി ഇതിൻ്റെ ഉള്ളിലുണ്ട്. ഇതൊരു തല പൊട്ടിക്ക.
നീ കഴിച്ചോ, നീ കഴിച്ചോ, ഞാൻ എത്ര ടൈം വേണ്ടിക്ക് ഇരുന്നുതരാം.
പൊട്ടിച്ചു പൊട്ടിച്ചു.
ആ സാധനം എന്നാ
ഇതാണ് തിന്നുണ്ട്.
ആ അതിൻ്റെ കിണറാ, കിണറായിരിക്കത്. ഏ
അങ്ങനെ ഇത് കണ്ടില്ലേ, ഈ ആടിനെ ഈ പരുവാക്കി
അപ്പോൾ ഇത് ഇത് വീഡിയോയിൽ കാണുമ്പോൾ ഈ ആടിനെല്ലാം ഈ ആടിനെല്ലാം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ പറയും അല്ലോ നമുക്കെല്ലാം കിട്ടിയെങ്കിൽ.
എന്നിട്ട് തിന്നൂല തിന്നൂലെന്ന്.
കാരണം കുറേ ആൾക്കാർ ആടിൻ്റെ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഒട്ടകം വേണം, ഒട്ടകം ഞങ്ങൾക്ക് ഇഷ്ടമില്ലാറുണ്ടല്ലേ.
വേണ്ട, അല്ല ഒട്ടകവും വേണ്ട, ആടും വേണ്ട, ഒട്ടകം പോയി വേണിക. അപ്പോൾ ഇതാണ് ചെറിയ കല്യാണ വീഡിയോ. എന്തായാലും ഇത്ര കുറേ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റി. ഇങ്ങനെയൊന്നും കാണിച്ചു തരാൻ പറ്റില്ല അല്ലേ? കുറേ കാര്യങ്ങൾ കാണിച്ചു തരാൻ പറ്റി. ഫുഡ് കഴിച്ചു. രാവിലെ വന്നിനെ അല്ല, രാവിലെ ഏകദേശം എത്ര മണിക്ക്? പന്ത്രണ്ട് മണിക്ക് തുടങ്ങിയേനെ. ഇപ്പോൾ ഏകദേശം ഒമ്പത് മണി ഒമ്പതര ആയി. എന്തായാലും സാറില്ല, നല്ലൊരു വീഡിയോ കാണിച്ചു തരാൻ പറ്റിയില്ലേ? കാഴ്ചകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റി. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല, കാണാൻ പറ്റി. അന്നേരം എന്താണ്, നമുക്ക് അടുത്ത നല്ല കാഴ്ചകളും നല്ല വീഡിയോ എല്ലാം ആയിട്ട് വീണ്ടും വരാം അല്ലേ സോദാ? ഏ അപ്പോൾ നല്ല കാഴ്ചകളും നല്ല വീഡിയോ എല്ലാം ആയിട്ട് വീണ്ടും കാണാം.
ഓക്കെ.
Okay, bye bye.